എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളേവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ദൈവമാകുന്ന വചനത്തിന് നമുക്ക് വളരെ ശ്രദ്ധയോടെ കാതോർക്കാം. വചനം നമ്മളെ വെളിച്ചത്തിലേക്കും സൗഖ്യത്തിലേക്കും സമാധാനത്തിലേക്കും നിത്യ സൗഭാഗ്യത്തിലേക്കും നയിക്കും തീർച്ച. കത്തോലിക്കാ സഭയുടെ ആധികാരിക വിവർത്തനങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയിരിക്കുന്ന പ്രചോദന സന്ദേശം പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ Meditations and Catechesis on the Psalms കാന്റിക്കിൾസിൽ നിന്നും ദൈവശാസ്ത്രജ്ഞനായ വിശുദ്ധ ജെറോമിൻ്റെയും ചിന്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമുക്ക് വചനം ശ്രവിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ. സങ്കീർത്തനം 1-ആം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. ദുഷ്ടർ ഇങ്ങനെയല്ല, കാറ്റ് പറത്തുന്ന പതിരുപോലെയാണ് അവർ. ദുഷ്ടർക്ക് ന്യായവിധിയെ നേരിടാൻ കഴിയുകയില്ല. പാപികൾക്ക് നീതിമാന്മാരുടെ ഇടയിൽ ഉറച്ചു നിൽക്കാനും കഴിയുകയില്ല. കർത്താവ് നീതിമാന്മാരുടെ മാർഗം അറിയുന്നു, ദുഷ്ടരുടെ മാർഗം നാശത്തിൽ അവസാനിക്കും. ദൈവജനമേ, ജീവിതത്തിൽ ആദ്യ ചോദ്യം ഇതാണ്: ഞാൻ ആരുടെ വഴിയാണ് പിന്തുടരുന്നത്? ഈ അധ്യായം നമ്മെ വെളിച്ചത്തിലേക്ക് വിളിക്കുന്നു. പാപിയുടെ വഴിയിലും പരിഹാസിയുടെ പീഠത്തിലും ഇരിക്കാതിരിക്കാനുള്ള ദൈവിക വിളിയിലേക്ക്. അങ്ങനെയുള്ള ജീവിതം ദൈവഹിതം അനുസരിച്ചാകണം. ദൈവത്തിൽ അഭിമാനിക്കുന്നവരുടെ ആദ്യ ലക്ഷണം അവരുടെ കാതാണ്. അതാരെ കേൾക്കുന്നു എന്നത് വളരെ പ്രസക്തമാണ്. ദൈവവചനത്തിൽ ഏർപ്പെടുന്ന മനുഷ്യൻ അന്യായത്തിൻ്റെ ശബ്ദങ്ങളിലേക്ക് ചെവി ചായ്ക്കുന്നില്ല. സത്യനിരീക്ഷണം ഇതുതന്നെയാണ്. ദൈവത്തിൻ്റെ നിയമത്തിൽ സന്തോഷം കണ്ടെത്തുന്ന ഹൃദയം. ഇതൊരു നിയമമല്ല, ഒരു ഗാഢമായ ബന്ധമാണ്. ദൈവവചനത്തിൽ രാവും പകലും ധ്യാനിക്കുന്നവൻ അതിൻ്റെ പൂർണ്ണരൂപം ആത്മാവിൽ അനുഭവിക്കുന്നു. ഒരു നവഹൃദയം ഇക്കാലത്ത് ദൈവവചനത്തിലൂടെ മാത്രമാണ് രൂപപ്പെടുന്നത്. പുതിയ മനുഷ്യൻ ഈ ദൈവിക വായനയുടെ ഫലമാണ്. നല്ല മരത്തെ അതിൻ്റെ ഫലത്തിൽ നിന്നാണല്ലോ തിരിച്ചറിയുക. പഴയ വസ്ത്രം ഉരിഞ്ഞുമാറ്റി പുതിയതണിയുന്നത് വചനത്തിലൂടെ മാത്രം.
നീർച്ചാലിന് സമീപം നട്ട വൃക്ഷം ഒരു ഗ്രഹാതുരമായ പ്രതീകമാണല്ലോ. മനുഷ്യൻ തനിക്കുള്ള ജലസ്രോതസ്സുമായി സ്ഥിരബന്ധത്തിലാണ് ആദ്യ സിവിലൈസേഷൻ മുതൽക്ക് തന്നെ. ഈ വൃക്ഷം പ്രതിനിധീകരിക്കുന്നത്, റെപ്രസെൻ്റ് ചെയ്യുന്നത് ഒരു ആത്മീയ ജീവിതമാണ്. വെളിച്ചത്തും സ്നേഹത്തിലും വളരുന്ന ജീവിതം. വചനത്തിൽ ആഴമായ വേര് ഉറപ്പിക്കുമ്പോഴാണ് ആത്മാവ് പഴുത്ത് നല്ല പഴമായി മറ്റുള്ളവർക്കും ഗുണമായി ആഹാരമായി തീരുന്നത്. ഇതിൻ്റെ മറുവശത്ത് ദുഷ്ടൻ ഭംഗിയായി കാര്യങ്ങൾ അവതരിപ്പിച്ച് കടന്നു പോകുന്നു. നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും ഈ ഭയാനകമായ പുറം ഭംഗി. ആത്മീയമായി ഒരു അടിത്തറയുമില്ലാത്ത ദുഷ്ടൻ സാത്താൻ്റെ പ്രവൃത്തികളിൽ വ്യാപൃതനാണ്, ദൈവത്തിലേക്കുള്ള ആത്മാക്കളെ വഴിതെറ്റിക്കാൻ. നീതിമാന്മാരുടെ ഇടയിൽ പാപിക്ക് ഒരു സ്ഥാനവുമില്ല. അത് പ്രത്യക്ഷമായി കാണപ്പെടുന്നത് ന്യായവിധിയുടെ സമയത്ത് മാത്രമാവും. നമ്മൾ ആരെയും വിധിക്കേണ്ട, സ്വയം വിശുദ്ധീകരിക്കുക. വിശുദ്ധീകരിക്കപ്പെടാനുള്ള കാര്യങ്ങളിൽ നാം നിരന്തരം വ്യാപൃതരാവണം. കാരണം സമയം അടുത്തെത്തിയിരിക്കുന്നു, വളരെ അടുത്ത് തന്നെ. അത് ഈ രാത്രിയിലും ആവാം. നമ്മുടെ പ്രവർത്തികൾക്കൊപ്പം നമ്മുടെ നിലപാടുകൾക്കും വിലയുണ്ടെന്ന് ദൈവവചനം ഓർമ്മിപ്പിക്കുന്നു. നാം വേരുള്ളവരാകണം, അല്ലെങ്കിൽ പതിരായി പറന്ന് ദിശാബോധമില്ലാതെ എവിടെങ്കിലും എത്തിപ്പെടും. പാപത്തിൻ്റെ നടുറോഡിൽ സ്ഥിരതയില്ല, അതിൽ ഉറപ്പുമില്ല. ദൈവം നീതിമാന്റെ മാർഗത്തെ അറിയുന്നു. അനുസരിക്കുന്നവനെ അവിടുന്ന് ധൂർത്തപുത്രൻ്റെ അപ്പനെ പോലെ കാത്തിരിക്കുന്നു. ചെല്ലേണ്ടത് നാമാണ്. മനംമാറ്റം വരേണ്ടത് നമുക്കാണ്. തിരുത്താനുള്ളത് ഇന്ന് ഇപ്പോൾ തന്നെ തിരുത്തണം. എന്നാൽ ദുഷ്ടരുടെ വഴി അത് ഡിസ്ട്രക്ഷനിലേക്കാണ്. അത് ഒരു വൺ വേ ടിക്കറ്റാണ്. അവരുടെ വഴിക്ക് ദൈനംദിന കാഴ്ചകളുണ്ടാകാം, നല്ല രസമുള്ളതായിട്ടുള്ള കാഴ്ചകൾ. പക്ഷേ അവസാനം നാശം മാത്രം. സഹോദര സഹോദരി, സങ്കീർത്തനം 1-ാം അധ്യായം ഇതൊരു സന്ദേശമല്ല, ജീവിതത്തിനുള്ള പദ്ധതി രേഖയാണ്. ജീവിതത്തിൽ ഏതൊരു തീരുമാനവും നാം എടുക്കുന്നത് ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിലാകട്ടെ. അങ്ങനെയെങ്കിൽ നമ്മുടെ പാത ദൈവം അറിയുന്ന പാതയായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ.
ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാക്കുവാനും അടിയങ്ങളെ, പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.